ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് മക്കളും വർക്ക് ചെയ്ത മൂവി മാത്രമല്ല, കേരളമല്ല ലോകം മുഴുവനും അറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ആദ്യം തന്നെ ദൈവത്തിനാണ് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഈ സിനിമയുടെ അകത്തും പുറത്തും ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. അതിൻ്റെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സായ ശ്രീ ബാബു ഷാഹിർ ആൻഡ് സൗബിൻ ഷാഹിർ ആൻഡ് ഷോൺ, ഒരുപാട് നന്ദി എല്ലാവർക്കും. മക്കളെ ഒരുപാട് സ്നേഹം, സന്തോഷം.
Let me call them. Chidu and Ganu, take a quick picture on stage with your mom. Ba, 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 കാണിക്കണ്ട. അമ്മയല്ലേ? <laughs> We have all been kids experience success. So here's a testament to that. Thank you guys. You can stay back and give a few more, please. Abhilash John എന്ന ക്യാരക്ടറാണ് ചന്തു അഭിനയിച്ചത്. Definitely Chandu, congratulations. Thank you so much. വളരെ ട്രിക്കി ആയിട്ടുള്ള കാസ്റ്റിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞൊരു കാരണം. അപ്പൊ ചന്തു എന്ത് പറഞ്ഞില്ലേലും മറ്റേ മെയിൻ സാധനം പറയേണ്ടി വരും അല്ലേ? ഒന്നുകൂടെ പറയിച്ചിട്ട് വേണമെങ്കിൽ നിർത്താം. പക്ഷെ അത് മാത്രമല്ല, രണ്ടു വാക്ക് പറഞ്ഞോ കുഴപ്പമില്ല. എന്നാ അത് മാത്രം പറഞ്ഞാൽ മതി. പറയണ്ടേ? Last time, one year celebration.
ഈ, ഏ, സം- സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല, അതാ. ഇല്ല, എഴുതിക്കൊണ്ട് വന്നിട്ടില്ല ഞാൻ. ഇല്ല ഇല്ല, സത്യം എഴുതിക്കൊണ്ട് വന്നിട്ടില്ല. ഇല്ല ഇല്ല. ആ, അപ്പൊ കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ എവിടെ മൈക്ക് കിട്ടിയാലും അപ്പൊ ആദ്യം ചെയ്യുന്നത് ലൂസ് അടിക്കടാ എന്ന് പറയില്ല. ഇവിടെയും അത് പറഞ്ഞുകൊണ്ട് ഈ ഇതോടുകൂടി ഈ ലൂസ് അടിക്കൊരു അവസാനം ഞാൻ, ആ, അതെ, ഇതോടുകൂടി ഇത് അവസാനത്തെ ലൂസ് അടിയാണ് എന്റെ. അത് പറഞ്ഞിട്ടാ. ഇല്ല, എല്ലാരും കൈയടിക്കണേ. ഇത് അവസാനത്തെ ലൂസ് അടിയാ, അതുകൊണ്ടാ. ഡാ, ലൂസ് അടിക്കടാ.
Don't you receive your trophy? Give him a loud round of applause. Arun Kurian, Sujith എന്ന കഥാപാത്രമാണ് സ്ക്രീനിൽ നിങ്ങൾ കണ്ടത്.
ഹലോ, അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ചിതു, സൗബിക്ക, ഷൈജുക്ക, ബിനുചേട്ടൻ, ശ്രീരാഗ്, എല്ലാ എ ഡീസ്, എല്ലാ ആർട്ടിലെ എല്ലാ എല്ലാവരും നമ്മുടെ ഈ പടം ഒരു സംഭവമാക്കി. അപ്പോൾ എല്ലാവർക്കും thank you. All over India എല്ലാവർക്കും thank you. അപ്പോൾ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അതാണ് എനിക്ക് ഈ പടത്തിലൂടെ ഏറ്റവും കിട്ടിയ ഏറ്റവും വലിയ achievement. I feel I met a lot of new friends. So thank you, thank you so much.
എന്താ പറയാ, സെലക്ഷൻ എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റ് ആദ്യമായിട്ട് അഭിരാമനാണോ തരുന്നത്? അതാണ് അതാണ് ഈ ഒരു രാശി നല്ലതാണെന്നൊക്കെ പറയില്ലേ?
സ്ക്രിപ്റ്റ് വായിക്കാത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് തോന്നുന്നു.
Kamal sir, thank you. സാറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പ്ലസ് ഈ സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ സുഹൃത്തുക്കൾ, ആ, സൗബിൻ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അതിൽ. കാരണം ഒരു ഏഴ് വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു പറവ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ആ, അതുപോലെ ഒരു ചെറിയൊരു കഥാപാത്രം അതിനകത്ത് ആ, അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ സൗബിൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഈ സിനിമ റിലീസായി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നിനക്ക് മലയാള സിനിമയിൽ മറ്റൊരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നു. ആ പ്രവചനം അക്ഷരം പ്രതിഫലിച്ചു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സുഡാനി ഫ്രം നൈജീരിയയിലേക്ക് അഭിനയിക്കാനായിട്ട് ആ, സമീർ ഭായി എന്നെ വിളിക്കണത്. ആ, അത് ഒരു വലിയൊരു ബ്രേക്ക് ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ആ, ആ, തൊഴിൽ മേഖലയിൽ എന്ന് പറയാം. ഞാൻ സൗബിൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചത് എനിക്കൊരു തൊഴിലവസരം തരാമോ എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് മറ്റൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു ചിദംബരത്തിന്റെ ജാനേമൻ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമയും ആ, ആ, മറ്റൊരു നാഴികക്കല്ലായി ജീവിതത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് എത്തുമ്പോഴേക്കും അവർ രണ്ടുപേരുടെയും, സൗബിന്റെയും ചിദംബരത്തിന്റെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതേപോലെ എൻ്റെ ആദ്യത്തെ സിനിമയായ ചന്ദ്രേട്ടൻ എവിടെയായാലും ക്യാമറ ചലിപ്പിച്ച ഷൈജു ഖാലിദ് തന്നെയാണ് ഇതിന്റെ ക്യാമറയെ ചലിപ്പിച്ചത്. അത് എല്ലാം കൊണ്ടും മഞ്ഞുമ്മൽ ഒരു എൻ്റെ ജീവിതത്തിന്റെ ഒരു ഒരു സർക്കിൾ കംപ്ലീറ്റ് ആയ പോലത്തെ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. ഈ ഏഹ്, ഒരു വർഷത്തെ ആഘോഷത്തിൽ ഇവിടെ പങ്കെടുത്ത മഞ്ഞുമ്മലിലെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും സഹോദരി സഹോദരന്മാർക്കും thank you all, love you all, thank you, thank you.
എല്ലാം കൂടെ പിടിച്ചിട്ട് പറയാൻ പണിയാ. Thank you. ഇത് ശരിക്കും ഏ നിന്നെ ആര് വിളിച്ചു? ഓക്കെ, ആക്ച്വലി ഈ ഒരു ദിവസം, ആ, ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് വായിച്ച ദിവസം തുടങ്ങി നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന, ശരിക്കും ആ, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചൊരു ദിവസമായിരുന്നു. ആ, അത് ആ, എന്താ അത് ശരിക്കും സാക്ഷാത്കരിച്ചു. Thank you so much Chithu, Soubi. ഇങ്ങനത്തെ ഒരു സിനിമ നിങ്ങൾ ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ മലയാള സിനിമയ്ക്ക് തന്നതിൽ, ആസ് എ ആക്ടർ ഞങ്ങൾക്ക് അഭിനയിക്കാനുള്ളൊരു അവസരം കൂടി കിട്ടിയതിൽ thank you so much. ഇങ്ങനെ ഒരുപാട് സിനിമകൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ, കലക്കാൻ പറ്റട്ടെ. Thank you.